Some religious believers turn to atheist when they start to know about spirituality. Your opinion? ആ സ്പിരിച്വാലിറ്റീനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് ആരും ഏത്തിസത്തിലേക്ക് പോയി എന്ന് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എൻ്റെ കേസ് പറയാൻ നമ്മുടെ പാരൻസ് ഒക്കെ ഫോളോ ചെയ്യുന്ന റിലീജിയൻ, ഏത് റിലീജിയനിലാണോ നമ്മൾ ജനിക്കുന്നത് ആ റിലീജിയൻ ഓരെന്തൊക്കെയാണോ ചെയ്യുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇതെന്താ ഇപ്പോൾ സംഭവം, ഇങ്ങനെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് നമുക്ക് വരാം. ഒരു ഏത്തിസ്റ്റ് മനോഭാവമാണ് ഫസ്റ്റ് എനിക്ക് വന്നത്. കാരണം ഇതൊക്കെ ശരിയാണോ, ഇപ്പം ആൾ ദൈവങ്ങൾ എന്നൊക്കെ പറയും, ഇതൊക്കെ ഉടായിപ്പാണോ, അങ്ങനത്തെ ഒരുപാട് ഒരു ഏത്തിസ്റ്റ് ചിന്താഗതിയും ഒക്കെയാണ് ഫസ്റ്റ് വന്നത്. പിന്നെയാണ് ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് എന്താണ്, അതെങ്ങനെയാണ്. അപ്പം ഏത്തിസ്റ്റ് ആയിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് സ്പിരിച്വൽ പാത്തിലേക്ക് എത്താമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവർ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങും. എന്ത് അപ്പം ബ്ലൈൻഡ്ലി റിലീജിയൻ പറയുന്ന എന്താണ് അത് ഫോളോ ചെയ്യാണ്ട് അതിൽ ക്വസ്റ്റ്യൻ ചോദിച്ച് പിന്നെ അത് അറിഞ്ഞ് ഫോളോ ചെയ്യുന്ന ഒരു ലെവലിലേക്ക്, അതാണ് അവസാനത്തെ ഒരു ഫേസ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ഒരു ഫുൾ സർക്കിൾ അപ്പോഴാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. കാരണം ആദ്യം SSC ലെവലിൽ നമ്മൾ പോയി, പിന്നെ സ്പിരിച്വാലിറ്റിയിലെത്തി, പിന്നെ നമ്മൾ മനസ്സിലാവാണ് ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സമയത്ത് റിലീജിയൻ്റെ ഇന്നർ ടീച്ചിങ്സ് പറയുന്ന സംഭവം ഒന്നാണ്. പുറത്തത് എല്ലാ റിലീജിയനും സെപ്പറേറ്റായി കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഉള്ള കോർ സംഭവം, അതിലുള്ള ടീച്ചിങ്സ് അത് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര മാസ്മരികമാണ് എന്നൊക്കെ പിന്നെയാണ് മനസ്സിലായത്. അപ്പം അങ്ങനെയാണ് ഒരു ഫുൾ സർക്കിൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സ്പിരിച്വാലിറ്റി അറിയുന്നതുകൊണ്ടല്ല ആൾക്കാർ ഏത്തിസ്റ്റ് ആവുന്നത്, ഏത്തിസ്റ്റ് ആയതിനു ശേഷമാണ് അവർ സ്പിരിച്വൽ പാത്തിലെത്തുന്നത് എന്നാണ് കൂടുതൽ തോന്നുന്നത്.